ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ട്രെൻഡിങ് ആയി നിൽക്കുന്ന കുറച്ച് ഐറ്റംസ് പരിചയപ്പെട്ടാലോ. അപ്പോൾ അതാ ഇത് വന്നിട്ട് റോസ് ഗോൾഡിലും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിലുമുള്ള വാച്ചും അതുപോലെ തന്നെ ബാംഗിൾസും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന ഏതെങ്കിലും ഐറ്റം വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് റോസ് ഗോൾഡിൻ്റെ ആണ് വന്നേക്കുന്നത്. വാച്ചാണ് കേട്ടോ. ഇത് ഓപ്പണബിൾ ആണ്. അതുപോലെ തന്നെ ഉള്ളതാണ് ദാ ഈ കാണുന്നതും. ഇത് വന്നേക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പണബിൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിടെ കൈ ഇടാൻ നേരത്ത് സൈസിൻ്റെ ഒരു പ്രോബ്ലം ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഇത് ഓപ്പണബിൾ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലത്തെ മെറ്റീരിയൽ ഇട്ടു എന്ന് കരുതിയിട്ട് ചൊറിഞ്ഞു തടിക്കുക അങ്ങനെയുള്ള അലർജി ഒന്നും ഉണ്ടാവത്തുമില്ല. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊന്നും അതിൻ്റെ കളറൊന്നും അങ്ങനെ പോകത്തുമില്ല കേട്ടോ. ഇത് വന്നിട്ട് നല്ല അടിപൊളി ബാംഗിൾസാണ്. ഇതും ഓപ്പണബിൾ ആണ്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുപോലെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. അതിൻ്റെ ആ വൈറ്റ് പോർഷനിൽ വരുന്നത് സ്റ്റോണാണ്. അതേ കണ്ടോ, ഞാനിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ആ തിളക്കം ആ മറ്റേ നമ്മുടെ ക്ലോത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. അത്യാവശ്യം വിട്ടുള്ളത് കൊണ്ട് തന്നെ ഫംഗ്ഷനൊക്കെ പോകാൻ നേരത്ത് ഇത് ഒരെണ്ണം തന്നെ നമ്മുടെ കയ്യിലിട്ടാൽ തന്നെ നല്ല അടിപൊളി ലുക്ക് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വന്നേക്കുന്നത് ദാ ഓപ്പണബിൾ ആയിട്ടുള്ള ഒരു വേറൊരു ബാംഗിൾസാണ്. ഇത് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം അതിങ്ങനെ ഒന്ന് ചുരുക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിള്ളേർക്കൊക്കെ ഒന്ന് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ടും ഇടാനായിട്ടും പറ്റും. ഇനി ഒരു ലെയറിൽ സ്റ്റോണും ഒരു ലെയറിൽ ബട്ടർഫ്ലൈയും ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും നമുക്ക് സൈസിൻ്റെ ഒരു ഇഷ്യൂ വരുന്നില്ല കേട്ടോ. ഭയങ്കര ഈസി ടു വിയർ എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാമേ. നമുക്ക് വീഡിയോയിലൊന്ന് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വണ്ണം ഉള്ളവർക്കാണെങ്കിൽ അത് കത്തിയിട്ടാം, വണ്ണമില്ല കുറഞ്ഞവർക്കാണെങ്കിൽ ഇതിങ്ങനെ ചേർത്ത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ പ്രൈസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വാച്ച് രണ്ട് മോഡലിലാണ് വന്നേക്കുന്നത്. ഇത് റോസ് ഗോൾഡാണ് കേട്ടോ മെറ്റീരിയൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണ്, ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. പിന്നെ നമുക്കിടെ ബാംഗിൾസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഡബിൾ നയൻ ആണ്. വളരെ അട്രാക്റ്റീവ് പ്രൈസ് ആണ് കേട്ടോ. കാരണം ഇതുപോലുള്ള ബാംഗിൾസ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ മാത്രമേ ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും ഈ റേറ്റ് കിട്ടത്തില്ല. അപ്പം ഞാനൊരു ചെറിയൊരു മാർജിൻ ഇട്ടിട്ടാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്.
ഈ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കളറൊന്നും അത്ര പെട്ടെന്നൊന്നും പോകത്തില്ല. ഒരു വർഷമൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസിൽ മേടിച്ചിട്ട് ഒന്നൊന്നര വർഷം നമുക്ക് എന്തായാലും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വളരെ ചെറിയ മാർജിനാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.